നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റഷ്യയിൽ നിന്നുള്ള ഒരു വിചിത്രമായ സംഭവത്തെക്കുറിച്ചാണ്. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയും പത്ത് വയസ്സുള്ള ഒരു ആൺകുട്ടിയും ഉൾപ്പെട്ട ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും. കൗമാരക്കാരായ പെൺകുട്ടികൾ അപ്രതീക്ഷിതമായി ഗർഭിണികളാകുന്ന വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കഥ കുറച്ചു വ്യത്യസ്തമാണ്. ഒരു പതിമൂന്നുകാരി ഗർഭിണിയാണെന്ന് വെളിപ്പെടുത്തിയപ്പോൾ ആ ഗർഭത്തിന് ഉത്തരവാദി തന്റെ പത്തു വയസ്സുള്ള കാമുകനാണെന്ന് പറഞ്ഞു. ഇതെല്ലാവരെയും ഞെട്ടിച്ചു. സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ പലരും ഗർഭമലസിപ്പിക്കാൻ തീരുമാനിക്കും. പക്ഷേ ഈ പെൺകുട്ടി അങ്ങനെ ചെയ്തില്ല. അവൾ തന്റെ കുഞ്ഞിനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു. കൂടുതൽ അതിശയിപ്പിക്കുന്നത് ആ പത്തു വയസ്സുകാരനും ഈ തീരുമാനത്തോടൊപ്പം നിന്നു എന്നതാണ്. അവൻ തന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായി. ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുക എന്നത് വളരെ അവിശ്വസനീയമാണ്. ഈ പെൺകുട്ടി സമൂഹമാധ്യമങ്ങളിൽ വളരെ സജീവമായിരുന്നു. അവളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആളുകളുമായി പങ്കുവച്ചിരുന്നു. ഗർഭകാലത്തും അവൾ തന്റെ അനുഭവങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കിട്ടു. ഈ വാർത്ത ലോകമെമ്പാടും വൈറലായി. പലരും ഈ കുട്ടികളുടെ തീരുമാനത്തെ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. മറ്റു ചിലർ ഇത് തെറ്റാണെന്ന് വിമർശിച്ചു. പിന്നീട് പെൺകുട്ടിയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആ പത്തു വയസ്സുകാരൻ അവൾക്കൊപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന ചിത്രങ്ങൾ ഹൃദയസ്പർശിയാണ്. സ്വന്തം കുഞ്ഞിനെ മാറോട് ചേർത്ത് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പെൺകുട്ടിയെയും അവൾക്കരികിൽ സ്നേഹത്തോടെ നിൽക്കുന്ന ആൺകുട്ടിയെയും ആ ചിത്രങ്ങളിൽ കാണാം. ഈ സംഭവം നമ്മെ ചിന്തിപ്പിക്കുന്നത് എന്താണ്? ഇത്ര ചെറുപ്പത്തിൽ ഇവരെടുത്ത തീരുമാനം ശരിയായിരുന്നോ? സമൂഹം ഇതിനെ എങ്ങനെ നോക്കിക്കാണണം? ഒരുപക്ഷേ ഈ കുട്ടികൾ നമുക്ക് സ്നേഹത്തിന്റെയും ഉത്തരവാദിത്വത്തിന്റെയും പുതിയൊരു മുഖം കാണിച്ചു തന്നിരിക്കാം. ഈ കഥ നിങ്ങളെ എങ്ങനെ ചിന്തിപ്പിച്ചു? കമന്റ് ബോക്സിൽ നിന്റെ അഭിപ്രായം പറയൂ. ഇതുപോലുള്ള രസകരവും ചിന്തിപ്പിക്കുന്നതുമായ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.